ഈ പൊതുപ്രഭാഷണങ്ങളൊക്കെ ഈ ടൗണുകളിലും അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ സ്റ്റേജ് കെട്ടി ദഅവത്ത് നടത്തുന്നത്, പ്രസംഗിക്കുന്നതൊക്കെ നിർത്തലാക്കണം, അതൊന്നും പാടില്ല, അല്ലെങ്കിൽ അതൊക്കെ എന്താ പറയുക കവല പ്രസംഗങ്ങളാണ്, ഇതൊക്കെ ഒഴിവാക്കണം എന്നായിരുന്നു അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലത്തിന് ശേഷം നിങ്ങൾ തന്നെ വലിയ വലിയ ഹാളുകൾ ബുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പരിപാടികൾ നടത്തുന്നുണ്ട്, കവല പ്രസംഗങ്ങൾ നടത്തുന്നുണ്ട്, ഓരോ സ്റ്റേജ് കെട്ടിട്ട് നിങ്ങൾ പ്രസംഗം നടത്തുന്നുണ്ട്, നോട്ടീസ് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ നോട്ടീസ് ഒട്ടിക്കാൻ പാടില്ല, നോട്ടീസ് ഒട്ടിക്കാൻ പോകുന്നവർക്ക് ജമാഅത്ത് നഷ്ടപ്പെടാന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോട്ടീസ് ഒട്ടിക്കുന്നുണ്ട്, നിങ്ങൾ കവല പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്നുണ്ട്.
അതേപോലെ തന്നെ അങ്ങാടികളിലും അതേപോലെയുള്ള റോഡ് സൈഡുകളിലും മറ്റുമൊക്കെ വെച്ചുകൊണ്ടുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ കവലപ്രസംഗം എന്ന് പറയുകയും അത്തരം കവലപ്രസംഗങ്ങൾ നമുക്ക് വേണ്ട, നമുക്ക് പള്ളികൾക്കുള്ളിലെ ദർസ് മതി എന്ന് ശക്തമായി വാദിച്ച ആളുകൾ ഇന്ന് അൽഹംദുലില്ലാ ഒട്ടുമിക്ക അങ്ങാടികളിലും പ്രോഗ്രാം വെച്ചുകൊണ്ട് വളരെ ഭംഗിയായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കാലത്ത് അതൊക്കെ മനഹജിന് വിരുദ്ധമാണ്, അതല്ലെങ്കിൽ ശരിയല്ല എന്ന് പറഞ്ഞതിനെ ഇന്നവർ അംഗീകരിക്കുന്നു. അതേപോലെ തന്നെ നോട്ടീസുകൾ വിതരണം ചെയ്യൽ, നോട്ടീസ് അടിക്കൽ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ.
രൂപത്തിൽ പണ്ട് പറഞ്ഞതാണ് പോസ്റ്റർ ഒട്ടിക്കാൻ പാടില്ല, പോസ്റ്റർ ഹറാമായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ലഘുലേഖ പിന്നെ പ്രോഗ്രാം നോട്ടീസ് അത് പാടില്ല, എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
അപ്പൊ നമ്മളിവിടെ പൊതുപരിപാടികളെക്കാളേറെ നമ്മുടെ ആളുകളുടെ തെർബിയത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ തെർബിയത്തിന്റെ രീതി നമ്മളിവിടെ പാലിച്ചു വന്ന രീതിയല്ല വേണ്ടത്. നമ്മളതിലെന്ത് വേണം? സലഫി ഉലമാക്കൾ ലോകത്തുടനീളം ആളുകളെ എങ്ങനെ തെർബിയ ചെയ്യുന്നു ആ രീതി ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കണം. അപ്പോ അതിനെന്ത് വേണം? നമ്മളൊന്നും വലിയ മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരും ആലിമീങ്ങളൊന്നുമല്ല. ഇവിടെയുള്ള കിടത്തരം ദായിമാർ അറബി പുസ്തകങ്ങൾ വായിച്ചിട്ട് ഉലമാക്കളെ ഗ്രന്ഥം വായിച്ചിട്ട് അപ്പൊ ആ പുസ്തകങ്ങളെ അവലംബിച്ച് ക്ലാസ് എടുത്താൽ അബദ്ധങ്ങൾ കുറയും. അപ്പൊ നമ്മുടെ ആളുകൾക്ക് ആദ്യം പഠിപ്പിക്കേണ്ട ഏതാണ്, പിന്നെ പഠിപ്പിക്കേണ്ട ഏതാണ്, അതിനൊക്കെ ഒരു സിലബസ് രൂപത്തിൽ തന്നെ സലഫി ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിവിടെ പഠിപ്പിക്കണീനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ ആ പൊതുപ്രസംഗം പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതന്നിപ്പോ മെസ്സേജ് വന്നിരിക്കുകയാണ്, പൊതുപ്രസംഗം പാടില്ല എന്ന് പറഞ്ഞാൽ പൊതുപ്രസംഗത്തിനിറങ്ങുന്നു, സംഘടന പാടില്ല എന്ന് പറഞ്ഞവർ സംഘടിക്കുന്നു, പിന്നെ പോസ്റ്റർ ഒട്ടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞവർ പോസ്റ്റർ ഒട്ടിക്കുന്നു. മൂന്നും കളവാണ്. എഴുതിയവൻ ആരാകട്ടെ, ആ സാധു എവിടുന്നോ കേട്ടതാണ്. ലോകത്തുടനീളമുള്ള സലഫി എലമാക്കൾ, സലഫി കൂട്ടായ്മകൾ എങ്ങനെയാണ് ആളുകളെ തെർബിയ ചെയ്യുന്നത്, ആ രീതി നമ്മളിവിടെ കൊണ്ടുവരണം. അത് നമ്മൾ ആളുകൾക്ക് തെർബിയത്തിന് മുന്തിയ പ്രാധാന്യം കൊടുക്കണം, പൊതുപ്രസംഗത്തിനല്ല മുന്തിയ പ്രാധാന്യം കൊടുക്കേണ്ടത്. അത് പറഞ്ഞതിന്റെ പേരിലെന്താ, പൊതുപ്രസംഗം പാടില്ല എന്ന് പറഞ്ഞു. ഇത് ഈ ഖുറാഫികൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അമ്പിയാ കുറ്റം പറഞ്ഞു, അമ്പിയാ തള്ളിപ്പറഞ്ഞു, മദ്ഹബിന്റെ ഇമാമിങ്ങളെ ചീത്ത വിളിച്ചു. നമ്മൾ മദ്ഹബിന്റെ ഇമാമുകളെ ചീത്ത വിളിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. മദ്ഹബിന്റെ ഇമാമുകൾ പറയുന്നത് ദീനിൽ തെളിവല്ല, അവർ മഅസൂമിങ്ങളല്ല, അവരെ കണ്ണടച്ച് തെളിവ് നോക്കാതെ പിൻപറ്റാൻ പാടില്ല. അവരോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ പറഞ്ഞതിനെതിരായിട്ട് ഹദീസ് കിട്ടിയാൽ നമ്മൾ അത് മാറ്റിവെക്കണം എന്ന് പറഞ്ഞില്ലാണ്. ഇതുപോലെ ഇപ്പൊ ഇവര് ആരോപിക്കണത്.
മനസ്സിലായില്ലേ? ഔലിയാക്കളെ കുറ്റം പറഞ്ഞവരാ അമ്പിയാക്കൾ എന്ന മാതിരി കണ്ടോ, സംഘടന വേണ്ട, സംഘടന ഹറാമാണെന്ന് പറഞ്ഞ പോലാണ്. പോസ്റ്റ് ഒട്ടിക്കണ്ടാന്ന്, പോസ്റ്റ് ഒട്ടിക്കണ്ടെന്നല്ല നമ്മൾ പറഞ്ഞത്. പോസ്റ്റർ ഒട്ടിക്കണോ പോസ്റ്റർ ഒട്ടിക്കണോ ആയിട്ട് തന്നെ മരിച്ചു പോവുകയാണ്. ഓനൊരു മാറ്റമില്ല. ഇപ്പോഴും നിക്കരിക്കാനും കൂടി അറിഞ്ഞൂടാ, അത്തയ്യാത്തിലിരിക്കാൻ അറിഞ്ഞൂടാ, റുക്കൂ ചെയ്യാൻ അറിഞ്ഞൂടാ, ഫാത്തിഹ സൂറത്തിന്റെ കൂടി അർത്ഥം അറിയില്ല. ഓൻ സംഘടിപ്പിക്കൽ മാത്രമേ ഉള്ളൂ. ഈ മൈക്ക് നന്നായാലും ഓൻ നന്നാവൂല. അങ്ങനത്തെ കുറെ പോസ്റ്റ് ഒട്ടിക്കണവരുണ്ട് ഇവിടെ. ഒരു പോസ്റ്റ് ഒട്ടിക്കാനായിട്ട് ജനിച്ച് പോസ്റ്റ് ഒട്ടിക്കുന്നവനായിട്ട് മരിക്കുകയാണ്. അത് പാടില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. പോസ്റ്റർ ഒട്ടിക്കേണ്ട സമയത്ത് പോസ്റ്റർ ഒട്ടിക്കന്നെ വേണം. നമ്മളെ കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഔങ്ങി കുത്തിരിക്കാതെ നമ്മൾ പുറത്തേക്കിറങ്ങി ഞങ്ങളെ നിലപാട് ഇതാണെന്ന് പറഞ്ഞ് പോസ്റ്ററും നോട്ടീസും പരിപാടിയും ഒക്കെ വേണ്ടി വരും. ഈ ഒരു സങ്കര സമൂഹത്തിൽ അത് നിർബന്ധമാണ്. വേണ്ട നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ വെറും പോസ്റ്റ് ഒട്ടിക്കണോല് കുറച്ചാൾ പോസ്റ്റ് ഒട്ടിക്കന്നെ, ഓരോ ഒട്ടിച്ചാൽ മരിക്കുക എന്നല്ലാതെ ഓരോന്നും പഠിക്കൂല. അവരെയും കൂടി പഠനത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും അപ്പൊ എന്തായി പോസ്റ്റ് ഒട്ടിക്കാൻ പാടില്ല എന്ന് നമ്മളിപ്പോ ആ പോസ്റ്റ് ഒട്ടിക്കുന്നു നോണേന്നിട്ട് പറയുന്നേ, എന്നിട്ട് സലഫിയൊന്നും പറയാം.
في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون.